ഹലോ, ഭദ്ര ഭദ്രയുടെ ഫസ്റ്റ് ഓണം എങ്ങനെ സെലിബ്രേറ്റ് ചെയ്തു എന്ന് കണ്ടാലോ. ആ, ഭദ്ര രാവിലെ തന്നെ എഴുന്നേറ്റു. ആ, ഞാൻ നൈറ്റാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ നൈറ്റ് കഴിഞ്ഞ് വന്ന സമയത്ത് ഭദ്ര എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. Rakhirakesh ഡ്യൂട്ടിക്ക് പോകേണ്ട ആ, ദിവസമായിരുന്നു. അപ്പോൾ Rakhirakesh പതിവ് പോലെ ഡ്യൂട്ടിക്ക് പോയി. ഞാൻ ഭദ്രയുടെ ആ, കാര്യങ്ങളൊക്കെ നോക്കി. ആ, രാവിലെ തന്നെ എഴുന്നേറ്റു, ഡെയിലി ആക്ടിവിറ്റീസൊക്കെ ചെയ്തു. ആ, പിന്നെ അവൾ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു. സാധാരണ ഞാൻ അങ്ങനെ ചെയ്യാറില്ല, പക്ഷേ ഓണത്തിനന്ന് ഞങ്ങൾ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു. പിന്നെ പുതിയ ഉടുപ്പിട്ടു. ആം, പിന്നെ അവൾ കുറച്ച് നേരം കളിച്ചു. ആ, സാധാരണ പോലെ തന്നെ ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ സദ്യ കഴിക്കാനുള്ള സമയമായിരുന്നു. ആ, ഭദ്ര സദ്യ കഴിച്ചു. പിന്നെ ആ ഫോട്ടോ ഷൂട്ട് മസ്റ്റാണല്ലോ. അതിനിടയ്ക്ക് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആ, പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഓണം സെലിബ്രേഷൻ ഭദ്രയുടെ ക്ലോസ് ഫ്രണ്ട് ടിജോങ്ങളുടെ വീട്ടിലായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ആ, ഞാൻ പായസം വെച്ചു. ആ സമയത്ത് ടിജോങ്ങൾ ഭദ്രയെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ, ടിജോങ്ങളുടെ വീട്ടിൽ കുട്ടികളൊക്കെ ആയിട്ട് കളിക്കാനായിട്ട് ഭദ്ര പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ, പായസം വെച്ചു, ആ, പൂക്കളം ഇട്ടു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരം ആ, വീണ്ടും കുറച്ച് നേരം കഴിഞ്ഞ് കിടന്നുറങ്ങി. ആ, ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഭദ്ര പുതിയ ഡ്രസ്സും ഇതൊക്കെ ഇട്ട് കുളിച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി. ഓണം സെലിബ്രേഷന് പോകാനുള്ള ഇതൊക്കെയായി. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഓണം സെലിബ്രേഷന് പോയി. ഇപ്പം ആ സമയത്ത് ഞാൻ ഞാൻ എടുത്ത കുറച്ച് റീൽസിൻ്റെ വീഡിയോ ആണിത്. എൻ്റെ സാരി കുറേ പേർക്ക് ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ സാരിയുടെ റീൽസൊക്കെ എടുത്തു. പിന്നെ പൂക്കളത്തിൻ്റെ മുന്നിൽ വെച്ച് കുറേ ഫോട്ടോ ഫോട്ടോസൊക്കെ എടുത്തു. ആ, ഭദ്രയുടെ ഫസ്റ്റ് ഓണായതുകൊണ്ട് തന്നെ ഭദ്ര ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഈ പൂക്കളൊക്കെ കാണുമ്പോൾ അവൾക്ക് പൂക്കളൊക്കെ തട്ടിത്തെറിപ്പിക്കാനുള്ളൊരു ആ, ഇതൊക്കെ ഉണ്ടായിരുന്നു. ആ, പിന്നെ ചേട്ടന്മാരൊപ്പം ഇരുന്ന് കളിക്കാൻ, ആ, സാധാരണ ഭദ്ര ആരുടെ അടുത്തും അങ്ങനെ പോകാറില്ല. പക്ഷെ ഇപ്പം ഇപ്പോൾ ഭദ്ര ആ, കുറച്ചൊക്കെ ആ, പോയി തുടങ്ങി എല്ലാവരുടെ അടുത്തും. ഈവൻ കുട്ടികളുടെ അടുത്തൊക്കെ ആണെങ്കിലും കളിച്ച് ആ, എല്ലാവരുടെ അടുത്തും മിങ്കിൾ ചെയ്യാനുള്ള ഇതൊക്കെ ആയി. ആ, പിന്നെ ഭദ്ര ആ, കഴി ആ, ഇപ്പം ഭക്ഷണം കഴിച്ചു തുടങ്ങി. അപ്പം ഭദ്രയ്ക്ക് മാത്രമായിട്ട് ഞങ്ങൾ ഒരു ഇലയിട്ട് ഭക്ഷണം കൊടു കൊടുത്തായിരുന്നു. ആ, ആ സമയത്തും ഭദ്ര ഇങ്ങനെ ഭക്ഷണമൊക്കെ തട്ടിത്തെറിപ്പിക്കുന്നൊരു ആ, ഇത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവൻ ഫുഡ് കഴിക്കുകയില്ല, പക്ഷെ ഫുഡ് ഇങ്ങനെ ആ, കളിക്കും. അവൾ വെച്ച് ഫുഡ് വെച്ചിട്ട് ഇങ്ങനെ തട്ടിത്തെറിപ്പിച്ച് കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അന്ന് ഞങ്ങൾ വൈകുന്നേരം ഞങ്ങൾക്ക് വിശാലമായൊരു സദ്യയായിരുന്നു. ആ, പല തരത്തിലുള്ള വിഭവങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ സദ്യ കഴിച്ചു. അപ്പോൾ ഇതാണ് ഞങ്ങൾ സദ്യ കഴിക്കുന്നതിൻ്റെ വീഡിയോ.
ഒരു കാര്യം പുറകെ യാത്ര
അതൊക്കെ
ഏത് രാജ്യം
ഏ വന്നു.
ഞാൻ ഞാൻ വേണേ ജിതിന്റെ മാതിരി ഭാര്യനെ കേട്ടു.
ഓണം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഭദ്രയെ കാണാൻ അപ്പുക്കൊച്ചനും മുത്തച്ഛനും വന്നിട്ടുണ്ടായിരുന്നു. ഭദ്രയ്ക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു അവരെ കണ്ടപ്പം. കളിക്കാൻ ശരിക്കും കൂട്ട് കിട്ടിയ പോലെയായിരുന്നു. ഫുൾ നൈറ്റ് ഫുൾ നൈറ്റും പിറ്റേ ദിവസം ഡേ ഉച്ച വരെ അവരുടെ കൂടെ തന്നെയായിരുന്നു ഭദ്ര. കളിയും ഇതൊക്കെയായിട്ട് അന്ന് രാത്രി മുഴുവനും ഭദ്ര കളിക്കും ഇതൊക്കെയായിരുന്നു. പിന്നെ പതിവ് പോലെ ഭക്ഷണം കഴിച്ചു കിടന്നുറങ്ങി. നെക്സ്റ്റ് ഡേ മോർണിംഗ് പിന്നെ എഴുന്നേറ്റ് ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിൽ പോയി. ഇവിടെ അടുത്ത് തിരുപ്പതി ക്ഷേത്രം പോലത്തെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ക്ഷേത്രത്തിൽ പോയി. അവിടെ സ്പെഷ്യലായിട്ട് എന്തോ ഗണപതി ഗണപതി ഹോമോ അങ്ങനെ എന്തോ അർച്ചനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിലൊക്കെ അറ്റൻഡ് ചെയ്തു. പിന്നെ ആസ് യൂഷ്വൽ ഈ അമ്പലത്തിൽ എപ്പോഴും പ്രൊവൈഡ് ചെയ്യുന്ന ഫുഡുണ്ട്. അപ്പോൾ ഞാൻ ഞങ്ങൾ ഫുഡ് കഴിച്ചു. പിന്നെ ഭദ്രയും ഇപ്പോൾ ഫുഡ് കഴിച്ച് തുടങ്ങി ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഭദ്രയ്ക്കും ഈ സാമ്പാർ കൂട്ടിയുള്ള ചോറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറേശ്ശെ കുറേശ്ശെ കൊടുക്കാറുള്ളൂ, പക്ഷെ അതൊക്കെ അവൾ കഴിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഉൾവശമായിരുന്നത്. കഴിഞ്ഞ വർഷം പോയപ്പം എനിക്കിത് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഇപ്രാവശ്യം നല്ല ഡെക്കറേറ്റഡ് ഒക്കെ ആയിട്ട് നല്ല ഇതൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നവരാത്രി ഉത്സവം, അതുപോലെ ശ്രീകൃഷ്ണ ജയന്തി, അങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അമ്പലം ഭയങ്കരമായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുണ്ട് പ്രൈവസി പോളിസിയൊക്കെ. പക്ഷേ എന്നാലും അവിടെ സ്പെഷ്യൽ പൂജയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റി. അപ്പം അങ്ങനെ എടുത്ത വീഡിയോ ആണിത്. ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതു, ഭക്ഷണം കഴിച്ചു. പിന്നെ അവർ ഫസ്റ്റ് ടൈമാണ്, അപ്പവും മുത്തും ഫസ്റ്റ് ടൈമാണ് ഈ അമ്പലത്തിൽ വരുന്നത്. അപ്പം ഇതിൻ്റെ വിശാലമായ വീഡിയോ അവരുടെ ലിങ്ക് അവരുടെ ഇതിൽ കാണാൻ പറ്റും. ഞാൻ എൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. ഈ അമ്പലത്തിൻ്റെ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ അവരുടെ കാണാം. ഇതൊരു മസ്റ്റ് വിസിറ്റ് ടെമ്പിൾ തന്നെയാണ്. ഇതാണ് ഭദ്ര ഗണപതി ഹോമം. ഇത് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ അത് അറ്റൻഡ് ചെയ്തായിരുന്നു. മുഴുവൻ സമയം അറ്റൻഡ് ചെയ്തില്ല, ചെറിയൊരു ഇതിൽ ചെറിയ കുറച്ച് നേരം അറ്റൻഡ് ചെയ്തായിരുന്നു. Then പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറേ ഭദ്രയുടെ കുറേ റീൽസും ഫോട്ടോസും ഞങ്ങളെല്ലാവരും കൂടി എടുത്തിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ മൊത്തം കറങ്ങി. പിന്നെ അവിടുത്തെ ഷോപ്പുകളിലൊക്കെ ഒന്ന് കയറണമെന്ന് വിചാരിച്ചു, പക്ഷേ കയറിയില്ല, അതിനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പോയ സമയത്തും വന്ന സമയത്തും ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു. അവർ വന്നപ്പം പഴയിടത്തിൻ്റെ സദ്യ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഫ്രോസൺ സദ്യ. അപ്പോൾ അതും ഞങ്ങൾ കഴിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമാണ്. കാരണം ഇതുവരെ പല സ്ഥലങ്ങളും പഴയിടത്തിൻ്റെ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുവരെ പഴയിടത്തിൻ്റെ സദ്യ കഴിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്കിവിടെ ഫ്രോസൺ സദ്യ കിട്ടിയപ്പം ഞങ്ങൾ അത് കഴിക്കാനുള്ള എക്സൈറ്റ്മെന്റും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പക്ഷേ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഫുഡ് കഴിച്ച് ഇവിടെ എത്തിയപ്പോൾ തന്നെ നല്ലൊരു സമയമായിട്ടുണ്ടായിരുന്നു, രണ്ട് രണ്ടര ആയിട്ടുണ്ടായിരുന്നു. അപ്പം സദ്യ കഴിക്കാനുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പഴയിടത്തിന്റെ സദ്യ ഞങ്ങൾ മിസ് ചെയ്യണ്ടല്ലോ എന്ന് കരുതി ഞങ്ങൾ ചൂടാക്കി കഴിച്ചു. പക്ഷെ അത് ഫ്രോസൺ ആയതുകൊണ്ട് തന്നെ ചൂടാക്കാൻ ഒത്തിരി സമയമെടുത്തു. ഞങ്ങൾ തലേ ദിവസം തന്നെ പുറത്ത് വെച്ച് തണുപ്പിച്ചിട്ടാണ് പിറ്റേ ദിവസം ഒന്ന് ജസ്റ്റ് എങ്കിലും ഒന്ന് മെൽട്ടായി കിട്ടിയത്. അപ്പോൾ ഫ്രോസൺ സാധനം ഇവൻ ഇതാവാൻ ഒത്തിരി സമയമെടുത്തു. നോർമൽ ഒരു ടെമ്പറേച്ചറിൽ നമുക്കൊന്ന് ചൂടാക്കാൻ ഒത്തിരി സമയമെടുത്തു. അപ്പം ഇതാണ് ഭദ്ര സദ്യ കഴിക്കുന്ന ഫോട്ടോ. സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഭദ്ര ഇരുത്താൻ വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെടുന്ന സീനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
So you know, any you know.